ആ, ഉച്ചയാകുമ്പോഴും പോളിംഗ് ബൂത്തുകളിൽ ആ, അത്യാവശ്യം ആ, തിരക്കുണ്ട്. പിരായി പിരായിരി പഞ്ചായത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പിരായിരി കല്യാണ മണ്ഡപത്തിൽ മൂന്ന് ബൂത്തുകളാണുള്ളത്. ഈ ബൂത്തുകളിൽ മൂന്ന് ബൂത്തുകളിലും സാമാന്യം തിരക്ക് രാവിലെ മുതലേ തന്നെ ഉണ്ടായിരുന്നു. ഉച്ചയാകുമ്പോഴേക്കാണ് അത്യാവശ്യം ബൂ- ആ, തിരക്ക് കുറഞ്ഞ ഒരു സാഹചര്യമുള്ളത്. നമുക്ക് ആളുകളുടെ പ്രതികരണം ആ, തന്നെ തേടാം. ചേട്ടാ, എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ആദ്യം അതെ, ആദ്യം തൊട്ടേ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
ഗംഭീരമായിരുന്നു. ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
എന്തായിരിക്കും ഇതിന്റെ അവസാനം എന്നുള്ളതൊരു മാറ്റം ഉണ്ടാവോ palakkad?
അറിയില്ല.
എന്തൊക്കെയാ പ- പഞ്ചായത്തിന്റെ അ- അവസ്ഥ എന്തൊക്കെയാ പിരായിരി പഞ്ചായത്തിന്റെ?
നല്ല വർക്കാണ്. ഉം.
അല്ല, നമ്മുടെ മൊത്തത്തിൽ ജനങ്ങൾ ജനകീയ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് ഇവിടെയുള്ളത്? അങ്ങനെ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലല്ലോ, കാര്യമായിട്ടൊന്നുമില്ല.
ഓക്കെ, ആ രീതിയിലാണ് സമ്മിശ്ര പ്രതികരണങ്ങളൊക്കെ ഈ സമയത്ത് ആ, വന്നുകൊണ്ടിരിക്കുന്നു. ഏ, കന്നി വോട്ടാണോ നിന്റെ?
അതെ.
അതെ.
ആണ്. എങ്ങനെയുണ്ട്, എക്സൈറ്റ്മെന്റ് ആണോ?
ആ, ആണ്.
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാ.
അതെ, ടെൻഷൻ ഉണ്ടോ?
അതുകൊണ്ടൊരു പേടി, ടെൻഷനുണ്ട് ചെറുതായിട്ട്. അറിയില്ലല്ലോ, അപ്പൊ ചോദിച്ചിട്ടൊക്കെ നിൽക്കുകയാണ് എങ്ങനെ ചെയ്യാന്നൊക്കെ. ഞാൻ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ, ഉ- ആ, ചെ- ഉമ്മയാണ് പറഞ്ഞു തന്നിട്ടുണ്ടോ?
ഉമ്മയാണ്.
സംഭവങ്ങളൊക്കെ മനസ്സിലായോ?
ആ, പറഞ്ഞു.
മനസ്സിലായി.
ആണ്.
തെറ്റുമെന്നുള്ള പേടിയുണ്ടോ?
ഇല്ലില്ല.
ഓക്കെ, കന്നി വോട്ടർമാരൊക്കെ എത്തിയിട്ടുണ്ട്. ചേട്ടാ, എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
തെരഞ്ഞെടുപ്പൊക്കെ ഉഷാറാണ്, അടിപൊളി, അടിച്ചു പൊളിച്ചു.
വോട്ടിംഗ് ഒക്കെ പോളിംഗ് ശതമാനം ഇത്തവണ കൂടാൻ സാധ്യതയുണ്ടോ?
അല്ല, അതേ സെയിം ആയിരിക്കും. കാരണം റീ എലക്ഷൻ അല്ലേ, അപ്പോൾ അതുകൊണ്ട് പരമാവധി കുറച്ച് വയസ്സന്മാർക്ക് വരും കമ്മിയാകും തോന്നുന്നു. ഉം.
ആ, ഈ ബ- സ- കഴിഞ്ഞ വർഷത്തെ
പഴയൊരു ഓളം കാണാനില്ല. ആദ്യം പറഞ്ഞാൽ നല്ലൊരു ഇതായിരുന്നു, അത് കാണാനില്ല. ബൂത്തുകളിൽ മാത്രമേ കാണുന്നുള്ളൂ. ഈ ഭാഗത്ത് വരുമ്പോൾ കാണാൻ, അല്ലെങ്കിൽ ഇതുപോലെ വരി ആ ഭാഗത്തൊക്കെ ഈ നേരത്തൊക്കെ ഉണ്ടാകുന്നതാണ്.
അല്പസമയം മുമ്പ് വലിയ ക്യൂ ആയിരുന്നു ഇവിടെ. ഞാനിവിടെ കുറച്ച് സമയം.
ഇനി ഇത് കഴിഞ്ഞൊരു ഒരു മൂന്ന് മണിയാകുമ്പോൾ വീണ്ടും പഴയ ലെവലത്തെ പണിക്കാരൊക്കെ പോയവരൊക്കെ തിരിച്ച് വരുമ്പോൾ അതിനനുസരിച്ച് വരും. നല്ലൊരു പോളിംഗ് ഉണ്ടാകും എന്തായാലും. പഴയ പഴയ സുൽത്താൻ.
മോന്റെ പേരെന്താ? പേര് പറ, പേര് പറ.
പേര് പറ.
ഞാൻ ടി വിയിൽ കാണുന്നില്ല, നോക്കി. കൈ വീശി ഒന്ന് ടാറ്റ കൊടുത്തേ.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. അത് അവിടെ നോക്കി പറഞ്ഞു.
അതെ അതെ, കുട്ടീനെയൊക്കെ ഉറക്കത്തിൽ എണീപ്പിച്ച് വന്നാന്ന് തോന്നുന്നു കുട്ടിയൊന്ന്. അപ്പൊ ആ രീതിയിൽ വോട്ടിങ്ങിന് എല്ലാവരും വന്നിട്ടുണ്ട്. പുതു കന്നി വോട്ടർമാരുണ്ട്, ആ അമ്മമാരും എല്ലാവരും ഉണ്ട്. എന്തുണ്ട് അമ്മ വിശേഷം? ഭക്ഷണം കഴിച്ചോ?
ഓ, കഴിച്ചു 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 കഴിച്ചിട്ടാ വന്ന്.
ആ, കഴിച്ചു. ഏ, എന്ത്
തിരക്ക് വരണ്ട, തിരക്ക് ഇത്തിരി കമ്മിയാകുമ്പോ വരാന്ന് പറഞ്ഞിട്ടാണ്.
ആ, ഉച്ചയ്ക്ക് തിരക്കുറവായിരിക്കുന്ന കുറെ കാലമായല്ലേ വോട്ട് ചെയ്യാൻ തുടങ്ങി.
അതെ അതെ, ഉച്ചക്ക് കുറേ കാലമായി ഉച്ചക്കിലാ വരുന്നത്, അതുകൊണ്ട് ഇപ്പൊ വന്നാൽ തിരക്ക് കമ്മിയായിരിക്കും പറഞ്ഞിട്ട് വന്നതാ.
അത് എങ്ങനെയാണ് ഇലക്ഷന്റെ അവസ്ഥ എന്തായിരിക്കും?
ഓ, കുഴപ്പമില്ല, ഇത് പോണ്ട്. പണ്ടത്തെ അത്ര ഒരു ഇതിൽ തിരക്ക് കമ്മിയാ.
തിരക്കില്ല അല്ലേ? അല്ല, എന്തൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ? എന്താ ഒരുപാട്
പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോ ആരൊക്കെ ചെയ്യും നോക്കട്ടെ.
ആ ആ, ആര് ജയിച്ചാലായിരിക്കും നമുക്കൊരു ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുക?
കൊറേ കൊറേ പറഞ്ഞിട്ടുണ്ട് എല്ലാരും.
അങ്ങനെ പറയാം.
ആ, അങ്ങനെ എങ്ങനെ പറയാ, പറഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടല്ലേ. ആ.
നമ്മുടെ മനസ്സിലുണ്ട്, അതുപോലെ ചെയ്യാം.
ആ, പേരെന്താ?
ആറ് അറുമുഖൻ അറുമുഖൻ അടുത്ത് തന്നെ
എവിടെ എവിടെ അടുത്ത് തന്നെയാണോ വീട്?
ആ, അവിടെ തന്നെ വിദ്യാനഗറിലാണ്.
വിദ്യാനഗർ.
തെരഞ്ഞെടുപ്പ് ആദ്യം തൊട്ടേ നിരീക്ഷിച്ചുകൊണ്ടിരുന്നോ? ഈ ഇവിടെ ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കോൺഗ്രസിലെ വിഭാഗീയത, ഏഹ് സന്ദീപ് വാര്യർ പാർട്ടി വിട്ടു പോകുന്നു, സരിൻ കോ- കോൺഗ്രസ് വിട്ട് എൽ ഡി എഫിന്റെ ഭാഗമാകുന്നു, ഇതൊക്കെ ആദ്യം തൊട്ടേ ഉണ്ടായിരുന്നോ? ചർച്ചയുടെ ഭാഗമാണോ?
ഇതിപ്പോൾ എങ്ങനെയാ പറയാൻ പറ്റുക? ഇതൊക്കെ ഇതൊക്കെ നമ്മൾ അറിയാറ്, ശ്രദ്ധിക്കാറുണ്ട്. ഇതൊക്കെ രാഷ്ട്രീയമല്ലേ, രാഷ്ട്രീയമല്ലേ, എല്ലായിടത്തും നടക്കണത് ഇതേപോലെ.
പെട്ടെന്ന് ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുമ്പോ ഒരു പക്ഷെ ഇത്തിരി കൂടുതലായും തോന്നുന്നുണ്ട് ഈ പ്രാവശ്യം, അങ്ങനെ തോന്നി ഞങ്ങൾക്ക്.
ഓക്കെ, എല്ലാവരും എന്തായാലും രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആളുകളും തങ്ങൾക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ അറി ആ, നിരീക്ഷിക്കുന്ന ആളുകളും അതിൽ വ്യക്തമായ അഭിപ്രായമുള്ള ആളുകളൊക്കെയാണ്.
അതെ അതെ അതെ, രാഷ്ട്രീയം നിരീക്ഷിക്കാൻ തുടങ്ങിയെന്ന് വിചാരിക്കാം.
എത്ര തവണ വോട്ട് ചെയ്തിട്ടുണ്ട് ഇതുവരെ ഓർമ്മയുണ്ടോ?
ഒരു മൂന്നാല് തവണയൊക്കെ ചെയ്തിട്ടുണ്ട്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുമ്പ് വോട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്.
സ്വന്തം സ്ഥലം ഇവിടെയാണോ അല്ല കല്യാണം കഴിഞ്ഞ് വന്നതാണോ?
അല്ല, സ്വന്തം സ്ഥലം ഇവിടെയാണ്.
ആണോ? ഈ നിയമസഭാ മണ്ഡലത്തിൽ തന്നെയാണ്.
അതെ.
എന്തായിരിക്കും ഇതിന്റെ ഒരു അവസാനം? മറ്റന്നാൾ വോട്ടെണ്ണുമ്പോൾ എന്തായിരിക്കും സാധ്യത?
നല്ലൊരു വ്യക്തി വരട്ടെ എന്ന് തന്നെയാണ്.
ഏതാ?
നല്ലൊരു വ്യക്തി വരട്ടെ. അതെ.
ഇപ്പൊ ഒരു മാറ്റം ഉണ്ടാവണമെന്നാണോ?
മാറ്റം വേണം. മാറ്റം അനിവാര്യമാണല്ലോ. മാറ്റം വേണം.
ഒരുപാട് പ്രശ്നങ്ങൾ ഈ പിരായിരി പഞ്ചായത്തിനെ സംബന്ധിച്ച് എന്തൊക്കെയാ നിങ്ങളുടെ പ്രശ്നങ്ങൾ?
അല്ല, നമ്മുടെ പ്രശ്നമൊന്നല്ല, എല്ലാവരുടെയും പ്രശ്നങ്ങളാണ്. ആ, പകുതി ഇട്ടേച്ച് പോകുന്ന ആണ് പകുതിയെ കണ്ടിട്ടുള്ളത്. എന്നും പൂർത്തീകരിക്കാത്തൊരു തന്നെയാണ് എല്ലാവരുടെയും കണ്ടുവരുന്നത്. ഇനി പൂർത്തീകരിക്കുന്ന ഒരു ആ വ്യക്തി വരട്ടെ എന്നുള്ളതാണ്.
അതായത് പകുതിക്ക് വെച്ച് ഷാഫി ഇട്ട് പോയത് ഉപതെരഞ്ഞെടുപ്പിന് കാരണമായി എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. അത് അങ്ങനെ ആവാൻ പാടില്ല. പൂർണ്ണമായിട്ടും ജനങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യാവസാനം ഉണ്ടാവണം. ഈ വികസന പ്രവർത്തനങ്ങൾക്കൊക്കെ തുടക്കം കുറിച്ചു കഴിഞ്ഞാൽ അത് അവസാനത്തിലേക്ക് എത്തുന്നവരേക്ക് ഉണ്ടാകണം എന്നൊരു കാര്യം തന്നെയാണ് വോട്ടർമാർ പങ്കുവെക്കുന്നത്. നമ്മൾ ഈ ലൈവ് തുടങ്ങിയതിനെക്കാട്ടിലും കൂടുതൽ ആളുകൾ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ബൂത്തിലേക്ക് കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണുന്നത്. ഈ കെട്ട്- ഈ ബിൽഡിങ്ങിൽ, ഈ പഞ്ചായത്ത് കെട്ടിടത്തിൽ, പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ മൂന്ന് ബൂത്തുകളാണുള്ളത്. നൂറ്റി ഇരുപത്തി ആറ്, നൂറ്റി ഇരുപത്തെട്ട്, നൂറ്റി ഇരുപത്തി ഒമ്പത്. നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ബൂത്ത് ഇതിന് നമ്മളിപ്പോൾ കാണുന്ന ബിൽഡിങ്ങിന്റെ പുറകിലുള്ള ബിൽഡിങ്ങിലാണ്. അവിടെയും നമ്മൾ അല്പസമയം മുമ്പ് പോയ സമയത്ത് സാമാന്യം ആ, നല്ല തിരക്കുകൾ ഉണ്ടായിരുന്നു. ആളുകളൊക്കെ എന്തായാലും വോട്ട് ചെയ്യാൻ വരുന്നുണ്ട്, വോട്ട് രേഖപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. പാലക്കാടിനെ സംബന്ധിച്ച് ഉച്ചക്കൊക്കെ സാമാന്യം വോട്ട് കുറവ് അല്ലെങ്കിൽ പോളിംഗിൽ ആളുകൾ എത്തുന്നത് കുറവായിരുന്നു. പക്ഷെ ഇപ്പോഴായാലും ആളുകൾ വരുന്നുണ്ട്. നേരത്തെ ഒരമ്മ പറഞ്ഞത് ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ ആളുകൾ കുറവായിരിക്കും, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഉച്ചയ്ക്ക് വന്നതാണ്. എന്നാലും ഇപ്പോഴും ഏഹ്, ഇവിടെ ആളുകൾ ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. എ- എന്തായിരിക്കും ഇലക്ഷനെ സംബന്ധിച്ച് എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല, നല്ല സ്ഥാനാർത്ഥി ജയിക്കട്ടെ, അത്രേനെ.
ആരാ നല്ല സ്ഥാനാർത്ഥി? മൂന്ന് പേരും കട്ടക്കാണോ?
ആ, ത്രികോണ മത്സരമാണല്ലോ.
ആണോ?
അതെ അതെ,
നമുക്ക് വിജയം പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ്.
അതാണ്.
എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ടോ?
മാറ്റം വേണമല്ലോ.
palakkad മണ്ഡലത്തിന്റെ വികസനം ഉണ്ടാവണം എന്നുള്ളതാണ്.
പിന്നെ അത് വേണം.
നമുക്കിവിടെ റോഡിനും ഗതാഗത പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നാണ് ഞാനിവിടെ വന്ന സമയത്ത് നേരത്തെ ഒരുപാട് വോട്ടർമാർ പറഞ്ഞത്. അതൊക്കെ ഉള്ളത് തന്നെയാണോ?
ഞങ്ങളുടെ കോളനിയിലൊക്കെ റോഡൊക്കെ നല്ല തന്നെയാണ്. ഓക്കെ.
ശരി, എവിടെയാ സ്ഥലം?
പിരായിരിയിൽ.
പിരായിരി തന്നെയാണ് വീട്.
പിരായിരി തന്നെ.
ആ ശരി ശരി. ചേട്ടൻ്റെ പേരെന്താ?
സംഗീത്.
എന്താ ചെയ്യുന്നത്?
ഞാൻ ഇവിടെ വർക്ക് ചെയ്യുക, കഞ്ചിക്കോടിൽ വർക്ക് ചെയ്യാണ്.
ഇന്ന് ലീവാണോ?
ആ, ഇന്ന് ലീവാ,
ഇലക്ഷൻ പ്രമാണിച്ച് ലീവാക്കി.
കുറച്ച് ലീവാണ്.
ലീവാക്കിയാൽ എന്തെങ്കിലും ഒരു അനിഷ്ടമുണ്ടോ?
ഏയ് ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ ഒരു സിറ്റി സെൻ്റർ ആയിട്ടല്ലേ. അതെ അതെ.
എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ ആദ്യം തൊട്ടേ നിരീക്ഷിക്കുന്ന ആളാണോ?
ആ, അത്യാവശ്യം നോക്കാറുണ്ട്, അത്ര തന്നെ ഉള്ളൂ. അത് കുഴപ്പം
എന്തൊക്കെയായിരുന്നു ഇത്തവണ ഇവിടെ ഉയർന്നു നിന്ന വിഷയങ്ങൾ? എന്തൊക്കെയായിരുന്നു?
ഉയർന്ന വന്ന വിഷയങ്ങൾ ആസ് യൂഷ്വൽ എല്ലാ പ്രാവശ്യവും ഓരോരോ പ്രോബ്ലംസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതേപോലെ സോ ബെറ്റർ ഒരു നല്ലൊരു കാൻഡിഡേറ്റ് വരുമെന്ന് വിചാരിക്കുന്നു.
ഇപ്പോൾ ഉള്ള ആള് നല്ലതല്ലെന്നാണോ പറയുന്നത്?
അങ്ങനെയല്ല, ബെറ്ററായിട്ട് ഇപ്രാവശ്യം ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ ആണല്ലോ. അപ്പോൾ സോ ഒരു ബെറ്റർ കാൻഡിഡേറ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
വിജയം പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ പറ്റില്ല, ടൈറ്റ് കോമ്പറ്റീഷനാണ്. അതെ,
ഈ കഴിഞ്ഞ വർഷമൊക്കെ ഇവിടുന്ന് യു ഡി എഫിന് വലിയ, ഈ പഞ്ചായത്തിൽ നിന്ന്, പിരായിരി പഞ്ചായത്തിൽ നിന്ന് യു ഡി എഫിന് വലിയ മെജോറിറ്റി ലഭിച്ചിരുന്നു. ആ രീതിയിലേക്ക് ഇത്തവണയും ഉണ്ടാവുമായിരിക്കും.
അത് നമുക്ക് അങ്ങനെ കറക്റ്റായിട്ട് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇലക്ഷൻ അല്ലേ, ഓരോ ടൈമിലും ഓരോരോ അതെങ്ങനെ വരും നമുക്ക് പറയാൻ പറ്റില്ല. സോ നോക്കാം, അത്ര തന്നെ.
പേരെന്താ പറഞ്ഞേ?
സംഗീത്.
സംഗീത്.
അതെ അതെ.
ശരി, അങ്ങനെയാണ് യു ഡി എഫിന് ഒരു സ്വാധീനം, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം മുനിസിപ്പാലിറ്റിയിൽ ഈ ശ്രീധരൻ നേടിയ വോട്ടിനെ മറികടന്നത് ഷാഫി പറമ്പിൽ ഈ പഞ്ചായത്തിലെ പിരായിരി പഞ്ചായത്തിലെ വോട്ട് കൊണ്ടായിരുന്നു മറികടന്നത്. പക്ഷെ ഇത്തവണ ആ രീതിയിൽ ഉണ്ടാകുമോ എന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന് എന്നാണ് വോട്ടർമാർ പറയുന്നത്. എല്ലാവരും ഇപ്പം നമ്മൾ തുടങ്ങിയ സമയത്തിനെക്കാട്ടിൽ കൂടുതൽ ആളുകൾ ഈ ക്യൂവിൻ്റെ ഭാഗമായിട്ടുണ്ട്, വോട്ട് ചെയ്യാൻ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണയൊക്കെ എഴുപത്തഞ്ച് ശതമാനത്തോളമാണ് ഈ ബൂത്തിൽ പോൾ ചെയ്യപ്പെട്ടത് എന്നാണ് ഇവിടെയുള്ള വിവിധ സംഘടനാ പ്രവർത്തകരൊക്കെ നമ്മളോട് പറഞ്ഞത്. നമ്മൾ വന്നപ്പോൾ അന്വേഷിച്ചിരുന്നു ഏത് രീതിയിലാണ് ഇവിടെ പോളിംഗ്, എല്ലാ ആളുകളും എത്താറുണ്ടോ എന്നുള്ളത്. എഴുപത്തഞ്ച് ശതമാനത്തിനും എൺപത് ശതമാനത്തിനും ഇടയ്ക്കാണ് ഈ ബൂത്തിൽ സാധാരണ പോൾ ചെയ്യപ്പെടുക. അതിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു സാധ്യത ഉണ്ട് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. നമ്മളിവിടെ എത്തിയിട്ട് രണ്ട് മണിക്കൂർ പിന്നിടുന്നു. ഈ സമയത്ത് മൊത്തം ഈ ബൂത്ത് ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. എപ്പോഴും ഈ ബൂത്തിലേക്ക് ആളുകൾ അല്ലെങ്കിൽ വോട്ടർമാർ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച തന്നെയായിരുന്നു നമ്മൾ കണ്ടത്. ഈ ഉച്ചയ്ക്ക് ഇവിടെ എത്താനുണ്ടായ കാരണം എന്തായിരുന്നു? ആളുണ്ടാവില്ല എന്ന് വിചാരിച്ചു വന്നായിരിക്കും അല്ലേ?
അല്ല, ഞങ്ങൾ
തിരക്കുണ്ടാവില്ല പറഞ്ഞിട്ടേ ഉച്ചയാകുമ്പോൾ ഇത്തിരി തിരക്കൊഴിയുമല്ലോ, അത് കാരണം ഉച്ചയ്ക്ക് വരാം. രാവിലെ തിരക്കുണ്ടാവും. രാവിലെ തിരക്കില്ല, ഇപ്പോൾ ഉച്ചയ്ക്ക് തിരക്കായി.
രാവിലെ തിരക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? ഉം.
അപ്പൊ എല്ലാരും അങ്ങനെ വിചാരിച്ചു, രാവിലെ ഉച്ചയാകുമ്പോഴത്തേക്ക് വെയിലാകുമ്പോഴേക്ക്.
ആ, അപ്പോൾ തിരക്കുണ്ടാവില്ല പറഞ്ഞിട്ട് വേഗം വന്നതാണ്.
എല്ലാ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യാറുണ്ടോ?
ഓ, നമ്മുടെ ഓട്ടം എന്തിനു വേസ്റ്റാക്കണം? വോട്ട് വേസ്റ്റാക്കാൻ പാടില്ല.
എങ്ങനെയാ വന്ന? ഓട്ടോറിക്ഷയ്ക്കാണോ അല്ല നടന്നിട്ട്?
ഞങ്ങൾ അടുത്താണ്.
അതാ അപ്പാപ്പ.
ഇവിടെ തന്നെ വീട്, തരത്ത ഈ തരത്തപ്പടി തന്നെ. ആ, അടുത്ത് തന്നെ, സ്റ്റോപ്പിലാണ്.
ഭക്ഷണം കഴിച്ചാ?
ഇല്ലില്ല, പോയിട്ട് കഴിക്കാം.
രണ്ടേ കാലായി.
ഞങ്ങളെപ്പോഴും രണ്ട് മണിക്കാണ് കഴിക്കുക.
എങ്ങനെയുണ്ടാവും തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്തായിരിക്കും?
നടക്കട്ടെ, ആരെങ്കിലും ജയിക്കട്ടെ. ആരാണിപ്പോൾ ജയിക്കാന്ന് അറിയില്ലല്ലോ.
അതെ, എന്തെങ്കിലും ഒരു മാറ്റം
എന്ത് തീരുമാനം അത് നടക്കുള്ളൂ.
നമ്മളതിലല്ലേ തീരുമാനിക്കുക.
ദൈവവും കുറച്ച് വേണ്ടേ?
അതെ അതെ, അങ്ങനെയാണ് പറയുന്നത്.
നല്ല രീതിയിൽ ഭരിക്കുക, ജനങ്ങൾക്ക് സപ്പോർട്ടായിട്ട് കാര്യങ്ങൾ ചെയ്യുക, അതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ,
ജന ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
നിയമസഭാ മണ്ഡലത്തിനകത്ത് കാര്യങ്ങളൊക്കെ എങ്ങനെയാ അവസ്ഥ?
ആ ആ ആ.
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് കൂടുതലായിട്ട് അറിയില്ല അതിനെ പറ്റിയിട്ട്.
ഒരു മാറ്റം ഉണ്ടാവോ ഇത്തവണ? എന്താ സാ- സാഹചര്യം?
ഉണ്ടാവേണ്ടതാണ്, ഉണ്ടാവേണ്ടതാണ്.
മാറ്റം ഉണ്ടാവേണ്ടതാണ്.
നോക്കാം.
അതെ, ഇനിയിപ്പോ രണ്ട് മൂന്ന് ദിവസം കൂടെ കാത്തിരുന്നാൽ മതി, മാറ്റം ഉണ്ടാവേണ്ടതാണ് എന്നൊരു കാര്യം തന്നെയാണ് എല്ലാ ആളുകളും പങ്കുവെക്കുന്നത്. നമുക്ക് കുറച്ച് മറ്റുള്ളവരോട് കൂടി പ്രതികരണം എടുക്കാം. ചേട്ടാ, ചേട്ടാ ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം കഴിച്ചു.
ഭക്ഷണം കഴിച്ചിട്ടാണ് വോട്ട് ചെയ്യാൻ ഇറങ്ങിയത്.
അതെ,
ഇപ്പൊ തിരക്ക് സാമാന്യം കുറവാണ്, നേരത്തെയൊക്കെ കൂടുതലായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വോട്ട്
ഞങ്ങൾ ടി വിയിൽ നോക്കിയിട്ട് നോക്കിയിട്ടാണ് വന്നത്. പിന്നെ എനിക്ക് എൺപത്തി എട്ട് വയസ്സാണ്.
എൺപത്തെട്ട് വയസ്സായി.
എൺപത്തെട്ട് വയസ്സാണ്.
എത്ര തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ട്?
ഓർമ്മയില്ല, കണക്ക് പറയുന്നുണ്ട്.
ആദ്യം ഏത് വർഷമാണ് വോട്ട് ചെയ്തത്? പഞ്ചായത്താണോ നിയമസഭയാണോ പാർലമെന്റാണോ?
അല്ല, ആദ്യം അസംബ്ലി അല്ലേ വോട്ട് വോട്ട് ചെയ്ത്.
ആദ്യം അസംബ്ലിക്കാണ്. ആർക്കാ ആ, ഈ, ആ, അന്ന് താങ്കൾ ചെയ്ത പാർട്ടി ജയിച്ചിരുന്നോ? ഓർമ്മയുണ്ടോ?
അന്ന് അന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്ക്.
ജയിച്ചിരുന്നോ? എന്താ പാലക്കാടിന്റെ ഒരു ആ- അവസ്ഥ എന്താ? ആ- ആർക്കാ അനുകൂലമായിരിക്കും, എന്തായിരിക്കും സംഭവിക്കും? ഒരു മാറ്റമൊക്കെ ഉണ്ടാവോ?
palakkad വെച്ചാൽ ഇപ്പോൾ രാഹുലിനാണ് സാധ്യത കാണുന്നത്, കൂടുതൽ കാണുന്നത്.
മറ്റു പ്രശ്നങ്ങളൊന്നും ബാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്.
ഏ
മറ്റു പ്രശ്നങ്ങളൊന്നും ബാധിക്കില്ല എന്നുള്ളത് തന്നെ.
പ്രശ്നങ്ങളൊന്നും ബാധിക്കാൻ തരമില്ല. മറ്റേ ആളെ ഇത് ഒരിക്കൽ അതേ കോൺഗ്രസ് വന്നിട്ട് മാറിയതല്ലേ,
അതൊക്കെ തിരിച്ചടിയാവും അല്ലേ?
അപ്പം അതൊക്കെ തിരിച്ചടിയാവാൻ സാധ്യതയുണ്ടല്ലോ. ആൾക്കാർ പലതും ഇപ്പോൾ പഴയ മാതിരിയുള്ള ആൾക്കാരല്ല.
ഓക്കെ, അങ്ങനെയാണ്. എൺപത്തിയെട്ട് വയസ്സ്. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
ഏ എഡ്വേർഡ്.
പേര് പേര് എഡ്വേർഡ്. എൺപത്തിയെട്ട് വയസ്സിൻ്റെ അദ്ദേഹം ഒരുപാട് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. വരി നിന്നിട്ട് തന്നെയാണ് വോട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ഏഹ്, ഒരു പ്രത്യേകത. അങ്ങനെ എല്ലാ ആളുകളും, അതായത് ഈ നൂറ്റി ഇരുപത്തി എട്ടാം ബൂത്തിൽ ഓരോ സമയവും പോളിംഗ് സ്റ്റേഷനിലേക്ക് ആളുകൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ആ, കാണുന്നത്. നമുക്ക് ഒരു യുവ വോട്ടറെ പരിചയപ്പെടാം. പേരെന്താ?
ഏ, വിഷ്ണു.
വിഷ്ണു. കന്നി വോട്ടാണോ?
അല്ലല്ല, രണ്ടാമത്തെയാ.
രണ്ട്. നേരത്തെ എവിടെയായിരുന്നു? തദ്ദേശ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായിരുന്നോ? അല്ല ആണോ?
അല്ല, M L A. ആ.
കഴിഞ്ഞ തവണ ചെയ്തിട്ടുണ്ട്.
ഉം.
എന്തായിരിക്കും ഇപ്പത്തെ തെരഞ്ഞെടുപ്പിന്റെ ഒരു ട്രെൻഡ്? എന്താ, എങ്ങനെയായിരിക്കും എങ്ങനെയായിരിക്കും ഇതിന്റെ ഒരു അവസാനം ഉണ്ടാവുക എന്നുള്ളതാണ്.
അത് മനസ്സിലായില്ല.
ഒരു മാറ്റമൊക്കെ ഉണ്ടാവോ palakkad നിയമസഭയ്ക്ക്?
ഇരുപത്തി മൂന്നാം തീയതി അറിയാലോ.
അതുവരെ നമ്മളും കാത്തിരിക്കണം തന്നെയാണ് അല്ലേ?
ഉം.
അത് ഇനിയിപ്പോ രണ്ടു ദിവസമല്ലേ ഉള്ളൂ, മൂന്ന് ദിവസമല്ലേ ഉള്ളൂ, കാത്തിരിക്കുന്നതാണ് വിഷ്ണു അല്ലേ? ആ വിഷ്ണു പറയുന്നത്. അപ്പൊ ചില ആളുകളൊക്കെ അവരുടെ അഭിപ്രായം പങ്കുവെക്കുന്നു, ചില ആളുകൾ പങ്കുവെക്കാൻ തയ്യാറാവുന്നില്ല.